അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
PV അൻവറും പിണറായി വിജയനും തമ്മിലുള്ള തർക്കം വീതം വെപ്പിന്റേതാണെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് BJP പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. PV അൻവറും പിണറായി വിജയനും തമ്മിലുള്ള തർക്കം വീതം വെപ്പിന്റേതാണെന്നും അഴിമതിയിൽ മുങ്ങിയ പിണറായി സർക്കാർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് BJP പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. BJP ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റ് പരിസരത്ത് വെച്ച് പോലീസ് തടഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. BJP ജില്ലാ പ്രസിഡന്റ് KM Haridas അധ്യക്ഷത വഹിച്ചു. BJP ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ P Venugopal, AK Omanakuttan, Nandakumar, Yuva Morcha ജില്ലാ president Prashant Krishnan, C Madhu, TK Philip, Satyabhama, N Sivarajan തുടങ്ങിയവർ സംസാരിച്ചു.
സ്വർണ്ണ കള്ളക്കടത്തുകാരും സ്വർണം പൊട്ടിക്കലുകാരും തമ്മിലുള്ള തർക്കം കേരളത്തിൽ നടക്കുന്നത്. ആകാശ് തില്ലങ്കേരിയും മറ്റുമൊക്കെ CPMന്റെ ഒരു കാലത്ത് കണ്ണൂർ ജില്ലയിലെ കൊട്ടേഷനുമായിട്ട് നടന്ന ആളുകള്, അവര് സ്വർണം പൊട്ടിക്കലിനെ സംബന്ധിച്ച്, അവർക്ക് സ്വർണം പൊട്ടിക്കലിന് പിന്തുണ കൊടുത്ത നേതാക്കന്മാരെ സംബന്ധിച്ച്, നേതാക്കന്മാരുടെ പങ്കിനെ സംബന്ധിച്ചൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ പറഞ്ഞത് പാർട്ടിക്കെതിരായിട്ട് എതിരാളികൾ പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ എന്താ പറയാനുള്ളത്?
News bureau, Palakkad. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.